മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നെത്തോലി പീരയുടെ റെസിപ്പിയുമായാണ്. ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. നമ്മുടെ മീൻ പീരയ്ക്ക് ആവശ്യമായ നെത്തോലി മീൻ ഏകദേശം 1 കിലോയോളം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് നന്നായി കഴുകി വൃത്തിയാക്കി നമുക്കെടുക്കാം. പീര തയ്യാറാക്കുന്നതിനായി ഒരു മൺചട്ടിയിലേക്ക് ഞാനിവിടെ ചോപ്പ് ചെയ്ത ജിഞ്ചർ ഗാർലിക് ആദ്യമായി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് 5-6 പച്ചമുളകാണ്. അത് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. ഏകദേശം 10-15ഓളം കൊച്ചുള്ളി ഞാനിവിടെ ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൊച്ചുള്ളി ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നമ്മുടെ മീൻ പീരയ്ക്ക് ടേസ്റ്റ് കൂട്ടാൻ സാധിക്കുന്നത്.
ആവശ്യത്തിന്
ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ 1 കപ്പ് തേങ്ങ ചിരകിയതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായി ഒന്ന് ഞെരടി ഇളക്കാം. ഇനി നമുക്ക് നെത്തോലി മീൻ ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീൻപീരയ്ക്ക് അല്പം കളറിന് വേണ്ടി മാത്രം ഞാനിവിടെ 1/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുടംപുളിയാണ്. ഇത് ഞാൻ 15 മിനിറ്റ് മുന്നേ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ച പുളിവെള്ളമാണ്. ഇതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ശ്രദ്ധിക്കുക, നമ്മുടെ മീൻ പൊടിയാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പയ്യെ ഇളക്കി കൊടുത്താൽ മാത്രം മതിയാകും. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇവിടെ ഞാൻ വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മുടെ പുളിയിൽ നിന്നും മീനിൽ നിന്നും ഇറങ്ങുന്ന വെള്ളത്തിലാണ് നമ്മുടെ മീൻ കുക്ക് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഒരു 5-10 മിനിറ്റിന് ശേഷം നമുക്ക് അടപ്പൊന്ന് തുറന്ന് ചെറുതായി പൊടിയാതെ ഒന്ന് ഇളക്കി കൊടുക്കാം.
വീണ്ടും ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ദേ നമ്മുടെ മീനിവിടെ നന്നായി വെന്തു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അവസാനമായി ഞാൻ കുറച്ചുകൂടെ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നല്ല ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ നാടൻ നെത്തോലി മീൻപീര ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. ചോറുണ്ണാൻ ഇത് മാത്രം മതിയാകും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണോട് പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുന്നതായിരിക്കും. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.